2025 ജനുവരി 1 മുതൽ 9 നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അതുപോലെ തന്നെ 5 നാളുകാർക്ക് കേസരി യോഗവും വന്നു ചേരും. ജ്യോതിഷം അങ്ങനെയാണ്. ചില നക്ഷത്ര ജാതകർക്ക് പെട്ടെന്നാവും ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുക. അവർ പോലും പ്രതീക്ഷിക്കില്ല. നമ്മൾ ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉയർച്ചയിലെത്തുക? ചിലരെ കണ്ടിട്ടില്ലേ പെട്ടെന്ന് ഒരു താഴ്ചയിലേക്ക് പോവുക? ഏതെങ്കിലും ഒരു നിമിത്തം മതി നമ്മുടെ ജീവിതം മാറിമറിയുവാൻ. നമ്മളിപ്പോൾ താമസിക്കുന്ന, നമ്മൾ വസിക്കുന്ന ഗൃഹത്തിൽ ഐശ്വര്യമുണ്ട് എന്ന് കരുതുക. ആ ഐശ്വര്യം കെടുത്തുന്ന രീതിയിലുള്ള ഒരു പണിയും നമ്മളിപ്പോൾ ചെയ്യാതിരിക്കുക. അതങ്ങനെ പോകട്ടെ, അതിനൊരു ദീർഘായുസ് കിട്ടട്ടെ. സമൃദ്ധിയാണ് ഇപ്പോൾ ഗുണമെങ്കിൽ അതിനകത്തൊന്നും ചെയ്യാൻ പോകേണ്ട. അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ദോഷങ്ങളാണ് എങ്കിൽ അടുത്തുള്ള ഒരു ജ്യോതിഷനെ കാണുക. കണ്ടതിന് ശേഷം അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. ക്ഷേത്രദർശനം നടത്തുക, ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുമതി ജീവിതം മാറുവാൻ. അങ്ങനെ ജീവിതം വലിയ രീതിയിൽ തന്നെ മാറി രക്ഷപ്പെടുന്ന പല അനുഭവങ്ങളുമുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും അങ്ങനെ രക്ഷപ്പെടുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ കഴിയും, ഉറപ്പാണ്. 2025 ജനുവരി 1 മുതൽ 9 നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമാണ്. 5 നാളുകാർക്ക് കേസരി യോഗവുമാണ്. ആ നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് കുടുംബാൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. 2025 ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ലോട്ടറി ഭാഗ്യം സംഭവിക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി. കണ്ണന് കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥന നടത്തുക. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അശ്വതിക്കൊരു ഭാഗ്യമുണ്ട്. അത് 2025 തന്നെ സംഭവിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഒരു വലിയ ഭാഗ്യം കാണുന്നു. ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ജ്യോതിഷപ്രകാരം ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു നക്ഷത്രം തന്നെയാണ് കാർത്തിക. അത് മേടരാശിയാണെങ്കിലും ഇടവരാശിയാണെങ്കിലും രക്ഷപ്പെടും, ഉറപ്പാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രമാണ് മകീരൻ നക്ഷത്രം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക മാസം തോറും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. അടുത്ത നക്ഷത്രം പുണർതമാണ്.
ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. പുണർത്തത്തിനിത് സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും സമയമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ബഗ്ലാമുഖി അർച്ചന നടത്തുക. ശത്രുദോഷമൊക്കെ കൂടുതലുള്ള സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ മാറണം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കണം. കഴിയും, ഉറപ്പായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ലോട്ടറി ഭാഗ്യമുണ്ട്. ഈ 9 നക്ഷത്ര ജാതകരിൽ നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. പുണർത്തത്തിനും പൂയത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും നേട്ടമാണ്. കണ്ണന് കദളിപ്പഴം നിധിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ചിത്തിര നക്ഷത്ര ജാതകർ ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ചിത്തിര നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലനക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ജനുവരിയിൽ തന്നെ ചിലപ്പോൾ അത് സംഭവിച്ചേക്കാം. ചിലപ്പോൾ ഒരു കുഞ്ഞു തുകയാകാം, അല്ലെങ്കിൽ വലിയ തുകയാകാം. ഏതായാലും ക്രിസ്മസ് ബമ്പറൊക്കെ അല്ലേ. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവർക്കും ഭാഗ്യമാണ്. മൂലം ഭാഗ്യമാണ്. മൂലത്തിന് ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറണം എന്ന് മൂലം നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുക. മൂലനക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ നല്ല സമയം തെളിഞ്ഞു എന്ന് സാരം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നീരാഞ്ജനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. രാഹു കേതു പൂജയൊക്കെ നടത്തുക. കാളഹസ്തിയിലൊക്കെ പോകാൻ സാധിക്കുമെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോവുക. തിരുപ്പതിയിലും ദർശനം നടത്തുന്നത് ഇവരുടെ ഭാഗ്യം വർദ്ധിക്കാൻ കാരണമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. അപ്പോൾ ശ്രദ്ധിക്കുക, പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ കാളഹസ്തിയിലും തിരുപ്പതിയിലുമൊക്കെ ദർശനം നടത്തുക. ആദ്യം കാളഹസ്തിയിൽ ദർശനം നടത്തിയതിന് ശേഷം തിരുപ്പതിയിൽ ദർശനം നടത്തുക. ഗുരുവായൂർ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും വഴിപാടുകൾ അർപ്പിക്കുന്നതും ഇവരുടെ ഭാഗ്യത്തിന് അക്കം കൂട്ടും. അടുത്ത നക്ഷത്രം രേവതിയാണ്. കഷ്ടകാലമൊഴിയുന്ന സമയമാണ് രേവതിയെ സംബന്ധിച്ച് ഈ ഒരു 1.5 വർഷക്കാലം. അത് ജനുവരി 1 മുതൽ ഇവരുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങും. ജീവിതത്തിൽ ഒരുപാട് നേട്ടമുണ്ടാക്കാൻ രേവതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഭാഗ്യത്തിൽ എത്തും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കും. രേവതിക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. രേവതിക്കിത് നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. അവർക്ക് വന്നു ചേരുന്നത് ഗജകേസരി യോഗമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഗജകേസരി യോഗത്തിൽ 2025 നക്ഷത്രജാതകരിൽ ഭരണി നക്ഷത്രജാതകരുമുണ്ട്.
ഭരണിക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. ജീവിതത്തിൽ കൊതിച്ചതൊക്കെ നേടാൻ ഭരണിക്ക് ഇനി കഴിയും. ഭരണി ഐശ്വര്യമാണ്, ഭരണി സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള തിരുവാതിരയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമായിരിക്കും. എൻ്റെ നാവ് പൊന്നാകട്ടെ, തീർച്ചയായും നിങ്ങൾക്കിത് സംഭവിച്ചിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനിയുള്ള സമയം ഒരുപാടാണ്. എത്ര വലിയ വിഷമഘട്ടത്തിലാണെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉയർച്ചയാണ് ഫലം. ഉയർച്ചയാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും സമൃദ്ധിയാണ്. സന്തോഷം ഒരുപാട് അനുഭവിക്കാൻ ഇവർക്ക് സാധ്യമാകും. ഗജകേസരി യോഗമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്കും ഗജകേസരി യോഗത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ പൂരാടം നക്ഷത്ര ജാതകരും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. മഖം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. മഖത്തിന് ഒരുപാട് കഷ്ടപ്പാടുകൾ ഇപ്പോഴും ഉള്ളതാണ്. എന്നാൽ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ മകം എത്തും. മകത്തിന് നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്നവരിൽ ഒന്നാം സ്ഥാനത്ത് മകം ഉണ്ടാകും. മകത്തിന് ഭാഗ്യമാണ്, മകത്തിന് ഐശ്വര്യമാണ്. മകം പിറന്ന മങ്ക എന്നാണ്. ഈ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമായിരിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മകം നക്ഷത്ര ജാതകരുടെ ഭർത്താക്കന്മാർക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന ചില കാര്യങ്ങൾ മകം നക്ഷത്ര ജാതകർ 2025 കൊണ്ടുവരും. അത് സൗഭാഗ്യ സമ്പന്നത തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ നീങ്ങി രക്ഷപ്പെടുന്ന സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറട്ടെ, ഒരുപാട് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.